ഒന്നാം പേജിൽ നിന്നും വായിക്കുന്ന രാഹുൽ. തലകറക്കത്തിന് ഡോക്ടർ MR രവിയുടെ ചികിത്സ ഫലസിദ്ധിക്ക് തെളിവ് പതിനായിരങ്ങൾ. ശരീരത്തിന്റെ ബാലൻസ് നഷ്ടമായി ഗുരുതര തലകറക്കമുണ്ടാകുന്ന രോഗത്തിൽ നിന്ന് സിംഗപ്പൂരിലെ തന്റെ ചങ്ങാതിയെ രക്ഷപ്പെടുത്തിയ ഡോക്ടറെ തേടി നന്ദി അറിയിക്കാൻ മോഹൻലാൽ നേരിട്ടെത്തിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? പക്ഷേ അത് സത്യമായിരുന്നു. കേരളത്തിന്റെ ആരോഗ്യമേഖലയിലടക്കം ജനലക്ഷങ്ങൾ ആ സംഭവം അറിഞ്ഞു. ലാലിന്റെ സന്ദർശനത്തിന് മുമ്പ് ആയിരങ്ങൾ ആ ഡോക്ടർക്ക് രോഗികളായി ഉണ്ടായിരുന്നുവെങ്കിൽ ആ വരവിന് ശേഷം പതിനായിരങ്ങളാണ് എത്തിയത്. ഇപ്പോഴും ആ ഒഴുക്ക് കൂടിക്കൂടി വരുന്നു. ചെന്ത്രാപ്പിന്നി മമ്പറത്ത് ഡോക്ടർ MR രവിയെ തേടിയാണ് മോഹൻലാൽ എത്തിയത്. തൊട്ടുവച്ച ഫലസിദ്ധി രോഗികൾക്ക് അനുഭവവേദ്യമാക്കി ലോകമെങ്ങുമുള്ള വെർട്ടിഗോ രോഗികൾക്ക് സാന്ത്വനമായി മാറിയ ഡോക്ടർ. രോഗിയായപ്പോൾ ഡോക്ടർ കണ്ടെത്തിയ വിദ്യ. ഇയർ ബാലൻസ് പ്രശ്നം ഡോക്ടറെയും മുൻപ് ബാധിച്ചിരുന്നു. തൊട്ടുപിന്നാലെ അദ്ദേഹവുമുണ്ടായി. ഒരു ദിവസം പുലർച്ചെയാണ് അപ്രതീക്ഷിതമായി രോഗം പിടികൂടിയത്. വെറും മരുന്നുകൾ കൊണ്ട് ഒരിക്കലും ശാശ്വത പരിഹാരമില്ലാത്ത രോഗമായതുകൊണ്ട് തന്നെ തലയുടെ ചില വ്യായാമ മുറകൾ കൊണ്ട് എങ്ങനെ പരിഹരിക്കാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത. കുറേ പുസ്തകങ്ങളും പഠനങ്ങളുമെല്ലാം റെഫർ ചെയ്ത് സ്വന്തം ഒരു വ്യായാമ മുറയുണ്ടാക്കി. ഭാര്യയിൽ തന്നെ ആദ്യ പരീക്ഷണം നടത്തി. അത് വിജയിച്ചു. പിന്നെ രോഗികൾക്കും ചികിത്സ നൽകി. മൗത്ത് പബ്ലിസിറ്റിയിലൂടെ രോഗികൾ പറഞ്ഞു പറഞ്ഞ് ആ ചികിത്സാ രീതി പ്രശസ്തമായി മാറി. ഒറ്റത്തവണ പരിശീലിപ്പിക്കുമ്പോൾ തന്നെ രോഗം മാറുന്നത് കണ്ടപ്പോൾ വിദേശത്തുള്ള രോഗികളും ഡോക്ടറെ ബന്ധപ്പെടാൻ തുടങ്ങി. അങ്ങനെ വീഡിയോ കോൾ വഴിയും ചികിത്സ തുടർന്നു. മോഹൻലാലിന്റെ സുഹൃത്തും ഒരിക്കൽ ചികിത്സ തേടി. ഉടൻ രോഗം മാറി. അദ്ദേഹത്തിന്റെ മലേഷ്യയിലുള്ള സഹോദരിക്കും വീഡിയോ കോളിൽ ചികിത്സ നൽകി. രോഗം മാറിയതിന്റെ സന്തോഷത്തിൽ സുഹൃത്ത് മോഹൻലാലിനെ അറിയിച്ചു. അങ്ങനെയാണ് ഒരു ദിവസം മോഹൻലാൽ വരുന്നുണ്ടെന്ന് വിവരം കിട്ടിയത്. താൻ വരുന്നുണ്ടെന്ന് ആരെയും അറിയിക്കരുതെന്നായിരുന്നു നിബന്ധന. കഴിഞ്ഞ ജൂൺ 23-നാണ് മോഹൻലാൽ എത്തിയത്. രാവിലെ 5 മണിക്ക് എത്തിയ മോഹൻലാൽ ചായയും നട്ട്സും കഴിച്ച് ഒരു മണിക്കൂറോളം സംസാരിച്ചാണ് മടങ്ങിയത്. അദ്ദേഹം പോയ ശേഷം അധികമാരോടും ഡോക്ടർ രവി ഇക്കാര്യം പറഞ്ഞില്ല. തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ പുലർച്ചെ 4:30-ന് ദർശനം നടത്തിയ ശേഷമായിരുന്നു മോഹൻലാൽ ഡോക്ടർ രവിയെ കാണാനെത്തിയത്. രാവിലെ 6 മണിയോടെ ലാൽ വീട്ടിലെത്തുമ്പോൾ ഡോക്ടറും ഭാര്യയും സഹായിയും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. എല്ലാവർക്കും ഒപ്പം ഫോട്ടോയുമെടുത്ത് മടങ്ങുമ്പോൾ ഡോക്ടറുടെ വീട്ടിലെ സഹായിക്കും അപ്രതീക്ഷിതമായി ഒരു രോഗിക്കും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും അദ്ദേഹം സമ്മതം നൽകി. എന്നും സമൂഹത്തിനൊപ്പം. കയ്പമംഗലം മമ്പറമ്പത്ത് വീട്ടിൽ മിലിറ്ററി ഉദ്യോഗസ്ഥനായ രാമകൃഷ്ണന്റെയും ലക്ഷ്മിയുടെയും 4 മക്കളിൽ മൂത്തവനാണ് ഡോക്ടർ രവി. പെരിഞ്ഞനം RMHSൽ നിന്ന് ഫസ്റ്റ് ക്ലാസ്സോടെ 10ാം ക്ലാസ് പാസ്സായ രവി ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രിക്കും ഉയർന്ന മാർക്ക് നേടി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ MBBSന് പ്രവേശനവും ലഭിച്ചു. പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ കൊല്ലം ജില്ലയിലെ പെരുന്നാടും പൂയപ്പള്ളിയിലും ESI ഡിസ്പെൻസറികളിൽ മെഡിക്കൽ ഓഫീസറായി ജോലി കിട്ടി. തുടർന്ന് ശബരിമലയ്ക്ക് അടുത്തുള്ള സീതത്തോട് ഗവൺമെൻറ് ഡിസ്പെൻസറിയിലേക്കായിരുന്നു. കാടിന് നടുവിൽ വന്യമൃഗങ്ങൾ നിറഞ്ഞ സ്ഥലം, പരിമിതമായ സാഹചര്യങ്ങൾ. എങ്കിലും പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി ആതുര സേവനം ചെയ്യുന്നതിൽ ഡോക്ടർ രവി സാഫല്യം കണ്ടു. ആ സമയം തന്നെയായിരുന്നു ഡോക്ടർ രവി വിവാഹിതനായത്. ഭാര്യ നന്ദിനി ഒരു മടിയും കൂടാതെ ആ പരിമിതമായ സാഹചര്യത്തിലേക്ക് കടന്നു വന്നു. 3 വർഷത്തിലേറെ കാലം സീതത്തോട് ഇരുവരും താമസിച്ചെങ്കിലും പിന്നീട് തൃശ്ശൂർ ജില്ലയിലെ വനമേഖലയായ പൂമലയിലേക്ക് സ്ഥലംമാറ്റം കിട്ടി. അന്ന് രോഗികൾ ആയി എത്തിയിരുന്നത് ഒരു നേരത്തെ അന്നത്തിന് പാടുപെടുന്നവരായിരുന്നു. പൂമലയിൽ നിന്ന് നേരെ ചെന്നത് അട്ടപ്പാടിയിലേക്കായിരുന്നു.
അവിടെ ആദിവാസി ജനവിഭാഗങ്ങളുടെ ആരോഗ്യ സംരക്ഷണവും ഡോക്ടർ രവി ഏറ്റെടുത്തു. നിരവധി സേവന പ്രവർത്തനങ്ങളും നടത്തി. തുടർന്ന് നാട്ടികയിലും ചാമക്കാലായിലും അന്തിക്കാടും അദ്ദേഹം മെഡിക്കൽ ഓഫീസറായി സേവനം അനുഷ്ഠിക്കുമ്പോഴും സേവന സന്നദ്ധത മുറുകെ പിടിച്ചു. പിന്നീട് തൃശൂരിൽ ഡിസ്ട്രിക്ട് പ്രസി ഓഫീസറായപ്പോഴും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളെ ചേർത്ത് പിടിച്ചു. ഡോക്ടർ രവിയുടെ സേവന സന്നദ്ധതയും ഇച്ഛാശക്തിയും ഭരണകൂടത്തിന്റെ പ്രശംസ പിടിച്ചുപറ്റി. അതിനിടെ അദ്ദേഹത്തെ വയനാട് മീനങ്ങാടിയിലേക്ക് സ്ഥലം മാറ്റി. അതറിഞ്ഞ് ജില്ലാ കളക്ടർ ഇടപെട്ട് തിരിച്ചു തൃശ്ശൂരിലെത്തിക്കണമെന്ന് ശുപാർശ ചെയ്ത് ആരോഗ്യവകുപ്പിന്റെ ചരിത്രത്തിലെ അപൂർവ സംഭവമായിരുന്നു. ഒടുവിൽ വയനാട് DMO ആയിരിക്കെയും ആദിവാസികളുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും പിന്നാക്ക വിഭാഗങ്ങളുടെയും ഉന്നമനത്തിനായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. തെരുവുനായ ശല്യം ഇല്ലാതാക്കാൻ നീക്കം. അന്നും വയനാട്ടിൽ തെരുവുനായ ശല്യമുണ്ടായിരുന്നു. വയനാട് ജില്ലയിൽ നിരവധി പേർ നായ്ക്കളുടെ കടിയേൽക്കുന്നുവെന്ന റിപ്പോർട്ട് അദ്ദേഹത്തെ ഞെട്ടിച്ചു. ഇതിനുള്ള വാക്സിന്റെ ചെലവ് തന്നെ ലക്ഷങ്ങളായിരുന്നു. നിരവധി പേർ മരിക്കുകയും ചെയ്തിരുന്നു. ഇക്കാര്യം ഒരു ആദിവാസി വൃദ്ധയുടെ പരാതിയായി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയിൽ സമർപ്പിച്ചാണ് ഡോക്ടർ രവി പരിഹാരം കണ്ടെത്തിയത്. അടിയന്തര നടപടിയെടുക്കാനും അല്ലെങ്കിൽ നായ്ക്കളെ കൊന്നൊടുക്കാനും അതോറിറ്റി വിധിച്ചത് നിർണായകമായി. 31 വർഷത്തെ സേവനത്തിന് ശേഷം 2006-ൽ വിരമിച്ചു. പിന്നീട് വീട്ടിൽ പ്രാക്ടീസ് തുടർന്നു. കുറച്ച് മരുന്നുകൾ മാത്രം കുറിച്ച് അനാവശ്യമായ സ്കാനിങ്ങും മറ്റ് പരിശോധനകളും ഒഴിവാക്കിയാണ് അദ്ദേഹത്തിന്റെ ചികിത്സാ രീതി. അതുകൊണ്ട് തന്നെ തീരദേശത്തെ സാധാരണക്കാരായ ആയിരങ്ങൾ ഈ ജനകീയ ഡോക്ടറെ തേടിയെത്തി. 40,000-ത്തോളം രോഗികൾ തലകറക്കം ബാധിച്ച് ഡോക്ടറെ തേടിയെത്തിയിട്ടുണ്ട്. മോഹൻലാലിന്റെ FB പോസ്റ്റിന് ശേഷം ക്ലിനിക്കിൽ കൂടുതൽ ജീവനക്കാരെ നിയോഗിച്ചു. ബുക്കിംഗ് ഓൺലൈനാക്കി. എല്ലാ ചികിത്സാ ശാസ്ത്രത്തെയും ബഹുമാനിച്ച് ആയുർവേദം അടക്കമുള്ള ഇതര ചികിത്സാ മേഖലയെയും അദ്ദേഹം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. തന്റെ അറിവുകൾ ആയുർവേദ ഡോക്ടർമാരും സ്വീകരിക്കണമെന്ന നിലപാടിലാണ് അദ്ദേഹത്തിനുള്ളത്. പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്താൻ എല്ലാ ചികിത്സാ രീതികളിലെയും മികവുകൾ പരിഗണിക്കണമെന്നാണ് അദ്ദേഹം അടിവരയിട്ട് വ്യക്തമാക്കുന്നത്. ആതുര ശുശ്രൂഷ മേഖലയിൽ ഡോക്ടർക്ക് പിന്തുണയായി കുടുംബവും ഒപ്പമുണ്ട്. ഭാര്യ നന്ദിനി പതിറ്റാണ്ടുകളായി എംബ്രോയിഡറി ചിത്രങ്ങൾ തയ്യാറാക്കുന്ന കലാകാരിയാണ്. 50 വർഷം പഴക്കമുള്ള ആ എംബ്രോയിഡറി വർക്കുകൾ ഇപ്പോഴും ആകർഷകം. മകൻ ടിങ്കുവും മരുമകൾ പാർവതിയും കാനഡയിൽ IT വിദഗ്ധരാണ്. മകൾ ഡോക്ടർ ടിമി, മരുമകൻ ഡോക്ടർ പ്രവീൺ. വെർട്ടിഗോ പോലുള്ള അസുഖത്തിന് പ്രത്യേക മരുന്നുകളും ചികിത്സയുമില്ല. താൻ സ്വയം ഈ രീതി കണ്ടെത്തുകയായിരുന്നു. നിരവധി രോഗികളുടെ അസുഖം മാറ്റാനുമായി. അപ്രതീക്ഷിതമായിട്ടാണ് മോഹൻലാലിന്റെ വിളിയെത്തിയത്. അത് തന്റെ ആതുര ചികിത്സാ ജീവിതം തന്നെ മാറ്റിമറിച്ചു. ലക്ഷങ്ങൾ തിരിച്ചറിഞ്ഞ FB post. Mohanlal വീട്ടിൽ വന്ന് 17 ദിവസത്തിന് ശേഷം ഡോക്ടറെ അഭിനന്ദിച്ച് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടതോടെ ആ സന്ദർശനം പരസ്യമായത്. അതിങ്ങനെയായിരുന്നു: ഇത്തരം മനുഷ്യരാണ് യഥാർത്ഥ ഹീറോകൾ. ജീവിതയാത്രയിൽ അവിചാരിതമായി നമ്മൾ ചില അനുഗ്രഹീതരെ കണ്ടുമുട്ടാറുണ്ട്. ഏറ്റവുമടുത്ത ഒരു സുഹൃത്ത് വഴി. അങ്ങനെയാണ് ചെന്ത്രാപ്പിന്നിയിലെ ഡോക്ടർ രവി ചെവിയുടെ ഇയർ ബാലൻസ് നഷ്ടമാകുന്ന രോഗാവസ്ഥയിൽ നിന്ന് എന്റെ ഒരടുത്ത ചങ്ങാതിയെ നിസ്സാരമായി തോന്നും വിധം ഭേദമാക്കിയത്. ഡോക്ടറെ നേരിൽ കാണണമെന്ന് ആഗ്രഹം തോന്നി. ഇതേ ചങ്ങാതിക്കൊപ്പം ഈയിടെ തൃപ്രയാർ ക്ഷേത്രത്തിൽ പോയ കൂട്ടത്തിൽ ഞാനും അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി. കണ്ടുമുട്ടിയപ്പോഴാണ് ഇയർ ബാലൻസിന്റെ ദുരിതം അനുഭവിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾക്ക് വിദൂരത്തിരുന്ന് ഓൺലൈനിലൂടെ രോഗത്തിന്റെ അടിവേരടക്കം പറിച്ചെടുത്ത ഡോക്ടർ രവിയുടെ മഹത്വം നേരിട്ടറിയാനായത്. തന്നെ ഈ രോഗാവസ്ഥ ബാധിച്ചപ്പോൾ സ്വയം കണ്ടെത്തിയ പ്രതിവിധിയുടെ കൈപുണ്യമാണ് ദൈവസിദ്ധമെന്ന നിലയ്ക്ക് അനേകർക്കാശ്വാസമായി അദ്ദേഹം കൈമാറുന്നത്. നിസ്വാർത്ഥമായ പ്രതീകമാണ് അദ്ദേഹത്തിന്റെ സംഭാവനകൾ എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തോന്നി. സമൂഹത്തിൽ ഇത്തരം മനുഷ്യരാണ് യഥാർത്ഥ ഹീറോകൾ. അതുകൊണ്ട് തന്നെ ഈ ഹീറോയെപ്പറ്റി അദ്ദേഹത്തിന്റെ പിന്തുണയും സഹായവും ലഭിച്ചേക്കാവുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് വേണ്ടി പറയണമെന്ന് തോന്നി. അദ്ദേഹത്തിന് ജഗദീശ്വരൻ ദീർഘായുസ്സും മംഗളങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ. ഫേസ്ബുക്ക് പോസ്റ്റ് വന്നതോടെ ആയിരക്കണക്കിന് ഫോൺ കോളുകളാണ് ദിവസവും ഡോക്ടർ രവിയെ തേടിയെത്തിയത്. ഫോണിൽ മറുപടി പറഞ്ഞ് അദ്ദേഹത്തിന് ശാരീരിക അസ്വസ്ഥതകൾ വരെയുണ്ടായി. ഇതുപോലൊരു ബ്രാൻഡ് അംബാസഡറെ ഒരാൾക്കും ലഭിച്ചു കാണില്ലെന്ന് രവി പറയുന്നു. അദ്ദേഹത്തിന്റെ വലിയ മനസ്സും വിശാലമായ ഹൃദയവുമാണ് അങ്ങനെയൊരു കുറിപ്പ് എഴുതാൻ തോന്നിപ്പിച്ചതെന്നാണ് രവി പറയുന്നത്. എത്ര വലിയ കലാകാരനായാലും സാധാരണക്കാരനോടൊപ്പം നിൽക്കാനുള്ള ലാലിന്റെ ഹൃദയശക്തിയെ ഡോക്ടർ രവി നന്ദിയോടെ ഓർക്കുന്നു.